ഞാൻ ഇവിടെ കാറിൽ വന്ന് പാർക്ക് ചെയ്തിരിക്കുക കേട്ടാ. അപ്പുറത്ത് അവളെ വേറെ കാറിൽ കൊണ്ടുവന്ന് ഇത് ചെയ്തിട്ടുണ്ട് കേട്ടാ. അവള് നോക്ക എവിടെയാന്ന്. Ivy, Ivy, ഇതിന് കേൾക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട് എന്നെ. ഞാൻ വിൻഡോ അടച്ചിട്ടിരിക്കുകയാണ് അതുകൊണ്ട്. Ivy, Ivy, hello, hello Ivy. ഏ, എന്താ എന്താ? ഞാൻ ഓഫീസിൽ വന്നിട്ട് അവളെ കണ്ടിട്ടില്ല കേട്ടാ. ഞങ്ങൾ ഇവിടെ വെച്ച് മീറ്റ് ചെയ്യണ്, അതിനുള്ള കരച്ചിലാണ്. എന്താ എന്താ എന്താ? ഞങ്ങൾ അപ്പുറത്തിപ്പുറത്തും വേറെ കാറിൽ നിക്കണായിരുന്നേ, അവൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റണില്ല. എന്താ ഐവി, എന്തേ, എന്തിനാ കരയണേ? വായോ, ഓടി വായോ, ഓടി വാ, ഓടി വാ, ഓടി വാ, ആ ആ വാ ഐവി, ഓടി വായോ ഐവി, ഐവി, ആ, ആ, വാ വാ, ഓടി വാ.
പേടിയാ.
നിനക്ക് പേടിയുണ്ടടി? ആ, അതി കൂടെ വരാൻ പേടിയാ, വിൻഡോ കൂടെ ഡോറ് തുറക്കാൻ. ആ, വാ വാ, ഓടി വാ. ആ ഐവി ഓടി വന്നാ പൊന്നേ. നക്കല്ലേ. അന്റെ പൊന്നേ, ഓടി വന്ന്. ഐവി ഓടി വരുന്നു. ഐവി ഓടി വന്ന്. നക്കല്ലടി. ഐവി എന്തിട്ട് ചെയ്തേ? എന്തിട്ട് പൊന്ന് ചെയ്തേ?